സൈലൻസ്. എന്തൊരു ഒച്ച ഇത്! ഇതെന്ത് ചന്തയാണോ? അപ്പുറത്ത് മറ്റുള്ളവർക്ക് ക്ലാസ് ഒന്നും എടുക്കണ്ടേ? നിങ്ങൾക്ക് ആരാ ഇപ്പൊ ക്ലാസ് എടുക്കേണ്ടത്?
നീന മിസ്സേ, മിസ്സേ, മിസ് ഇന്ന് വന്നിട്ടില്ല.
എന്നാ പിന്നെ എല്ലാരും വായി പൂട്ടി ഇരുന്നോളാം. എന്തേലും എഴുതാനോ വായിക്കാനോ ഉണ്ടെങ്കിൽ അത് എടുത്ത് വെച്ച് ചെയ്തോളാം. ഇനി ആരുടെങ്കിലും ഒച്ച പുറത്ത് വന്നാലാ അപ്പൊ ഞാൻ പറഞ്ഞുതരാം. പിങ്കി, ഇനി വർത്താനം പറയുന്നവരുടെ പേരെഴുതി എന്നെ ഏൽപ്പിക്കണം കേട്ടല്ലോ.
ശരി മിസ്സേ.
ഓ, ഇനി ഇവളുടെ പട്ടിഷോ കാണണമല്ലോടി.
ആണെന്നേ. Silence please. വർത്താനം പറഞ്ഞാ ഞാൻ പേരെഴുതി പറഞ്ഞേക്കാം.
ഓ, തുടങ്ങി.
ആ പുറകെ കണ്ണാപ്പി ലൂസി വർത്താനം പറയുവല്ലേ, ഞാൻ പേരെഴുതുവാ. അവിടെ ഞാൻ വർത്താനം പറഞ്ഞല്ലോ. എടെ ഉണ്ടാപ്പിനീത് മോളെ.
നീ പൊടി.
ആ നീതു മോള് വർത്താനം പറയുവല്ലേ, ഞാൻ പേരെഴുതാൻ പോവാ.
എടി ഞാനല്ലടി, ഇവളാ ഇവളാ എന്നോട് വർത്താനം പറഞ്ഞേ. പിങ്കി, എന്റെ പേര് മായ്ക്കടി പ്ലീസ്.
ഇല്ല.
പ്ലീസ് ഡി, മായ്ക്കടി.
ഇല്ല നീതു മോളെ, ഞാൻ ഭയങ്കര സ്ട്രിക്റ്റാ.
എടി പ്ലീസ് ഡി, മായ്ക്കടി.
ഞാൻ എന്തായാലും ഇത് മിസ്സിന് കൊടുക്കും.
ഇവളാരാന്ന് ഇവളുടെ വിചാരം? ആ ബെല്ലടിച്ച് ബെല്ലടിച്ച് ഡിങ്കി ഡിങ്കാ. നീ പൊടി കള്ളി പിങ്കി.
ഇത് ഞാൻ മിസ്സിന് നാളെ കൊടുക്കൂലോ.
നാളെ സാറ്റർഡേ, മറ്റന്നാൾ സൺഡേ. നീ കൊടുത്തോ കേട്ടോ, എനിക്കൊരു തേങ്ങയുമില്ല.
അത് കലക്കേടെ ഉണ്ടാവേ.
നിന്നെ ഞാനിത് ശരിയാക്കൂടി.
അയ്യോ.